കേരളത്തിലും ബംഗാളിലും ത്രിപുരയിലും ഇടതുപക്ഷം വൻ തോൽവി ഏറ്റുവാങ്ങിയപ്പോൾ തമിഴ്നാട് ഇടതുപക്ഷത്തിനെ ചേർത്തുപിടിച്ചു. മൊത്തം നാല് എം പിമാരാണ് ഇടതുപക്ഷത്തിന് വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് പാർലമെന്റിലേക്ക് പോകുന്നത്. വൻ ഭൂരിപക്ഷത്തിനാണ് നാലുപേരും വിജയിച്ചു കയറിയത്. സി പി എമ്മും സി പി ഐയും രണ്ട് സീറ്റ് വീതമാണ് വിജയിച്ചത്. ഡിണ്ടിഗൽ മണ്ഡലത്തിൽ നിന്നും സി പി എമ്മിന്റെ സച്ചിദാനന്ദം നാല് ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. മധുരയിൽ നിന്ന് സി പി എമ്മിന്റെ വെങ്കിടേശൻ വിജയിച്ചത് രണ്ട് ലക്ഷത്തി എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും. സി പി ഐ സ്ഥാനാർത്ഥി സുബ്രഹ്മണ്യൻ തിരുപ്പൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത് ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. മറ്റൊരു സ്ഥാനാർത്ഥി സെൽവരാജ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് നാഗപട്ടണത്ത് നിന്ന് വിജയിച്ചു. തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യം വൻ വിജയമാണ് നേടിയത്. എൻ ഡി എ സീറ്റ് പൂജ്യത്തിലൊതുങ്ങി. കോയമ്പത്തൂരിൽ നിന്ന് മത്സരിച്ച ബി ജെ പിയുടെ തമിഴ്നാട്ടിലെ പ്രധാന നേതാവ് അണ്ണാമലൈ ഡി എം കെയോട് തോറ്റത് ഒരു ലക്ഷത്തി പതിനായിരം വോട്ടിനാണ്. തമിഴ്നാട്ടിൽ ബി ജെ പി സീറ്റ് നേടും എന്ന് എല്ലാ എക്സിറ്റ് പോളും പ്രവചിച്ചിരുന്നു. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ ബി ജെ പിയും അണ്ണാമലയും സംപൂജ്യരായി.